നടൻ ബാലൻ കെ നായരുടെ മകൻ മേഘനാഥൻ വിട പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പഴയ ഒരു അഭിമുഖം ഏറെ ശ്രദ്ധ നേടുകയാണ്. ഒട്ടേറെ സിനിമകളിൽ വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് വെള്ളിത്തിരയിൽ നിറഞ്ഞു നിന്നു. അൻപതിലേറെ സിനിമകളിൽ അദ്ദേഹം വേഷമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇറങ്ങിയ അസ്ത്രം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്കുള്ള വരവറിയിച്ചു. അച്ഛൻ ബാലൻ കെ നായരും അസ്ത്രത്തിൽ വേഷമിട്ടിരുന്നു. സിനിമയിൽ വില്ലനാണെങ്കിലും ജീവിതത്തിൽ നല്ലൊരു കർഷകൻ കൂടിയാണ് മേഘനാഥൻ. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. മേഘനാഥന്റെ അച്ഛൻ ബാലൻ കെ നായർക്കെതിരെ ഉയർന്ന ഒരു ഗോസിപ്പിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. മരിച്ചു പതിറ്റാണ്ടുകൾക്ക് ശേഷവും മലയാളികൾ നെഞ്ചിലേറ്റുന്ന അതുല്യ നടൻ ജയന്റെ മരണവുമായി ബന്ധപ്പെട്ടാണത്. ജയന്റെ മരണം സിനിമാ ലോകത്തും ആരാധകർക്കിടയിലും വലിയ ഞെട്ടലും വേദനയുമാണ് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ധാരാളം ഗൂഢാലോചന തിയറികളും ഉയർന്നു വന്നിരുന്നു. അതിലൊന്നായിരുന്നു ജയന്റേത് അപകട മരണമല്ല എന്നും നടൻ ബാലൻ കെ നായർ ജയനെ മനഃപൂർവ്വം ഹെലികോപ്റ്ററിൽ നിന്നും തള്ളിയിട്ട് ഇല്ലാതാക്കുകയായിരുന്നു എന്നുമുള്ളത്. കാലങ്ങളോളം പലരും ആ തിയറി വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ അതെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമായിരുന്നു. മലയാള സിനിമയിലെ ഐക്കോണിക് വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടനാണ് ബാലൻ കെ നായർ. ആ ഇമേജാണ് ഇത്തരത്തിലൊരു കെട്ടുകഥ പ്രചരിപ്പിക്കാൻ സഹായകമായത്. വർഷങ്ങൾക്ക് ശേഷം ജയന്റെ മരണത്തെക്കുറിച്ചുള്ള കിംവദന്തികളെപ്പറ്റി അദ്ദേഹത്തിന്റെ മകൻ മേഘനാഥൻ തന്നെ സംസാരിച്ചു. അന്നത്തെ കാലത്ത് ജയനെ ബാലൻ കെ നായർ കൊന്നതാണെന്നൊക്കെ ചിലർ എഴുതിവിട്ടു. ചിലരെഴുതി ജയൻ അമേരിക്കയിലാണ്, രക്ഷപ്പെട്ടു എന്നൊക്കെ. കോളിളക്കത്തിന്റെ സെറ്റിനിടെ നടന്ന അപകടത്തിൽ അച്ഛനും പരിക്കേറ്റിരുന്നു എന്ന് മേഘനാഥൻ പറഞ്ഞു. കാലിന്റെ എല്ല് പൊട്ടിയിരുന്നു. ചികിത്സയിലായിരുന്നു അദ്ദേഹം. ജയൻ മരിച്ച വിവരം കുറച്ച് ദിവസം കഴിഞ്ഞാണ് അച്ഛനെ അറിയിക്കുന്നത്. അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. വല്ലാത്ത വിഷമമായി എന്നാണ് മേഘനാഥൻ പറഞ്ഞത്. ഗോസിപ്പുകളൊന്നും അച്ഛനെ ബാധിച്ചിട്ടില്ല. മഞ്ഞപ്പത്രക്കാർ എഴുതുന്ന വാർത്തകളും കുപ്രചരണങ്ങളൊന്നും അച്ഛൻ ശ്രദ്ധിക്കാറില്ല എന്നുമാണ് മേഘനാഥൻ പറഞ്ഞത്. ആദ്യം കുറച്ച് വിഷമമൊക്കെ തോന്നിയിരുന്നു. പിന്നെ പുസ്തകം ചെലവാക്കാനുള്ള തന്ത്രമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായതോടെ അതൊന്നും ഗൗനിക്കാറില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. തെറ്റു ചെയ്തിട്ടില്ലെന്ന് സ്വന്തം മനസാക്ഷിക്ക് ബോധ്യമുണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് എന്തിനു വിഷമിക്കണം എന്നതായിരുന്നു ബാലൻ കെ നായരുടെ നിലപാട്. വാർത്തകൾ കണ്ട് ഭയന്ന് പുറത്തിറങ്ങാതെ പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെയൊന്നും അദ്ദേഹം ഇരുന്നിട്ടില്ല എന്നും മകൻ പറയുന്നു. അതേസമയം കോളിളക്കത്തിന്റെ അണിയറ പ്രവർത്തകരോ അല്ലെങ്കിൽ സിനിമയിലുള്ള സുഹൃത്തുക്കളോ ഒന്നും ബാലൻ കെ നായർ എന്ന വ്യക്തിയെ തെറ്റിദ്ധരിച്ചിട്ടില്ല എന്നും മേഘനാഥൻ പറഞ്ഞു.